കരുവാറ്റ റെയിൽവേ സ്റ്റേഷനിൽ യുവാവും സ്കൂൾ വിദ്യാർത്ഥിനിയും ട്രെയിനിടിച്ച് മരിച്ച സംഭവത്തിന്റെ നടുക്കം മാറാതെ നിൽക്കുകയാണ് നാടും നാട്ടുകാരും. ചെറുതന കണ്ണോലിൽ കോളനിയിൽ മുരളീധരൻ നായർ അംബിക ദമ്പതികളുടെ മകൾ മകൻ മുപ്പത്തിയെട്ട് വയസ്സുകാരനായ ശ്രീജിത്ത്, ഹരിപ്പാട് നടുവട്ടം കാട്ടിൽച്ചിറയിൽ രവീന്ദ്രൻ നായർ വിമല ദമ്പതികളുടെ മകൾ പതിനാറ് വയസ്സുകാരിയായ devika എന്നിവരാണ് മരിച്ചത്. ഇരുവരും തീവണ്ടിക്ക് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന കാര്യത്തിൽ വ്യക്തത കൈവന്നിട്ടില്ല. ഇന്നലെ രാവിലെ പതിനൊന്ന് മുപ്പതിന് കൊച്ചുവേളി അമൃത്സർ എക്സ്പ്രസ് ട്രെയിനിന് മുന്നിൽ ചാടി ഇരുവരും ജീവനൊടുക്കുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ബൈക്കിൽ ദേശീയപാത വഴി റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഇരുവരും പ്ലാറ്റ്ഫോമിന്റെ വടക്കുഭാഗത്ത് അരമണിക്കൂറോളം സംസാരിച്ചു നിൽക്കുന്നത് നാട്ടുകാർ കണ്ടിരുന്നു. ട്രെയിൻ വരുന്ന ശബ്ദം കേട്ട് ഇരുവരും ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ കയറി നിൽക്കുന്നത് സമീപമുള്ള ഗേറ്റ് കീപ്പർ ശ്രദ്ധിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കരുവാറ്റയിൽ സ്റ്റോപ്പില്ലാത്ത ട്രെയിനായതിനാൽ വേഗത്തിൽ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു. ഇതോടെ ഇരുവരും ചെരുപ്പഴിച്ചു വെക്കുന്നത് കണ്ട ഗേറ്റ് കീപ്പർ ചാടരുതെന്ന് ഉറക്കെ വിളിച്ച് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ട്രെയിൻ അടുത്തു വന്നതോടെ ഇരുവരും ഒന്നിച്ച് ട്രെയിനിന് മുന്നിലേക്ക് ചാടുകയായിരുന്നു. ഷാമ്പു വാങ്ങാൻ കടയിൽ പോവുകയാണെന്ന് പറഞ്ഞാണ് devika രാവിലെ വീട്ടിൽ നിന്ന് പോയത്. Devika Harippad government boys boys H S എസിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്. ശ്രീജിത്തിന്റെ ഭാര്യ രാഖിയുടെ വീടിന് സമീപമാണ് ദേവികയുടെ വീട്. ഈ വീട്ടിൽ ശ്രീജിത്ത് വരുന്നത് കണ്ടാണ് ദേവികക്ക് പരിചയമുള്ളത്. അതേസമയം ഇരുവരും തീവണ്ടിക്ക് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ കാരണം എന്താണെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. വിദ്യാർത്ഥിനിയുമായി സ്റ്റേഷനിലേക്ക് എത്താൻ ഉപയോഗിച്ച ബൈക്ക് ശ്രീജിത്തിന്റെ അടുത്ത ബന്ധുവിൻ്റേതെന്നാണ് നിഗമനം. ശ്രീജിത്തും പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ പെൺകുട്ടിയും പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത് കണ്ട് ഗേറ്റ് കീപ്പർക്ക് അസ്വാഭാവികത തോന്നിയിരുന്നു. അപൂർവം പാസഞ്ചർ ട്രെയിനുകൾക്ക് മാത്രം സ്റ്റോപ്പുള്ള കരുവാറ്റ ഹാൾട്ട് സ്റ്റേഷനിൽ ഇരുവരുമെത്തി ട്രെയിൻ കാത്തു നിന്നതാണ് സംശയത്തിനിടയാക്കിയത്. വൈകാതെ ട്രെയിൻ വരുന്നത് കണ്ട ഇരുവരും ട്രാക്കിലേക്ക് ചാടുകയായിരുന്നു. ട്രെയിൻ ഇടിച്ചിട്ട വിവരം ലോക്കോ പൈലറ്റ് ആലപ്പുഴയിലെത്തി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് ട്രെയിൻ ഇരുപത് മിനിറ്റോളം പിടിച്ചിട്ടിരുന്നു. ഇരുവരുടെയും മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ദേവികയുടെ സംസ്കാരം ഇന്ന് നാല് മണിക്ക് നടക്കും. ശ്രീജിത്തിന്റെ സംസ്കാരം ഇന്ന് മൂന്ന് മണിക്കും നടക്കും.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.